wayanad ഉരുൾപൊട്ടൽ ദുരിതാശ്വാസത്തിനായി അധിക ധനസഹായം അനുവദിക്കുന്നതിൽ ഈ മാസം തന്നെ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. അധിക ധനസഹായം കേന്ദ്രം അനുവദിക്കില്ലെന്ന സംസ്ഥാന സർക്കാർ വാദം വാർത്തകളുടെ അടിസ്ഥാനത്തിലല്ലേ എന്നും കോടതി ചോദിച്ചു. കൂടുതൽ പണം അനുവദിക്കില്ലെന്ന് കേന്ദ്രം എവിടെയും പറഞ്ഞിട്ടില്ലെന്നും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചു.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കത്തടങ്ങിയ വാർത്ത ചൂണ്ടിക്കാട്ടിയായിരുന്നു കേന്ദ്രം വയനാടിനായി അധിക ധനസഹായം നൽകില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം. എന്നാൽ ഈ വാദം തള്ളിയ ഹൈക്കോടതി വാർത്തകളുടെ അടിസ്ഥാനത്തിലല്ലേ ഇക്കാര്യം ഉന്നയിക്കുന്നതെന്നും സംസ്ഥാന സർക്കാരിനോടായി ചോദിച്ചു. കൂടുതൽ പണം അനുവദിക്കില്ലെന്ന് കേന്ദ്രം എവിടെയും പറഞ്ഞിട്ടില്ലെന്നും ജസ്റ്റിസ് AK Jayasankaran Nambiar അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ദുരന്തമുണ്ടായി 4 മാസം പിന്നിടുമ്പോഴും അനുകൂല സമീപനമല്ല കേന്ദ്രത്തിന്റേതെന്നും ഭൂമി ഏറ്റെടുക്കലിനും മറ്റും ഫണ്ട് അനിവാര്യമാണെന്നും സംസ്ഥാന സർക്കാർ വാദമുയർത്തി. അതേസമയം ദുരിതാശ്വാസ നിധിയിൽ ആവശ്യമായ പണം ഉണ്ടെന്ന് ആവർത്തിച്ച കേന്ദ്ര സർക്കാർ വയനാടിനായി അധിക ധനസഹായം നൽകുന്ന കാര്യത്തിൽ ഈ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ തീരുമാനം ഉണ്ടാകുമെന്നും മറുപടി നൽകി. ദുരിതബാധിതർക്കുള്ള സാമ്പത്തിക സഹായം ഈ മാസം കൂടി തുടരുമെന്ന് സംസ്ഥാനവും ഹൈക്കോടതി അറിയിച്ചു. തുടർന്ന് wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. janam, കൊച്ചി.